ഏറ്റവും പ്രധാനമായി ഉണ്ടാകേണ്ട ഗുണം എന്ന് പറയുന്നത് ശ്രവണമാണ്. മനസ്സിലായില്ലേ? ഭക്തന്റെ അടിസ്ഥാനപരമായി ഭക്തനെ വികസിപ്പിക്കുന്നത് ശ്രവണമാണ്. ഒരു വൃക്ഷത്തിന് എങ്ങനെയാണോ വെള്ളം അല്ലെങ്കിൽ അതിൻ്റെ വളം എന്നതുപോലെ, മനസ്സിലായില്ലേ? അതിനെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനം അതാണല്ലോ. എന്നതുപോലെ ഭക്തിയെ വർദ്ധിപ്പിക്കുന്നതിൽ പരമപ്രധാനം എന്താണ്? കേൾവിയാണ്. അതുകൊണ്ടാണ് നമ്മൾ നവതാ ഭക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഭാഗവതത്തിൽ പറയും, ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മ നിവേദനം. അതിലാദ്യം തന്നെ ഉണ്ടാകേണ്ട ഗുണം ശ്രവണമാണ്. ശ്രവണമുണ്ടായാൽ കേൾക്കുന്ന വിഷയം നമ്മുടെ മനസ്സിൽ ബോധ്യപ്പെടും, ഉറയ്ക്കും. അപ്പോൾ അത് കഴിഞ്ഞാൽ ശ്രവണം കഴിഞ്ഞാൽ പിന്നെ കീർത്തനം, അതിനെക്കുറിച്ച് പറയുക. അത് നമ്മളൊരു കാര്യം കേട്ട് മനസ്സിൽ ഇഷ്ടപ്പെട്ട നമ്മൾ പലരോടും അത് പറയില്ലേ, അതുപോലെ കീർത്തിക്കുക, അതിനെ കീർത്തിക്കുക. അപ്പോൾ അത് കഴിഞ്ഞാൽ ശ്രവണം, കീർത്തനം, വിഷ്ണു, സ്മരണം, പിന്നെ സ്മരിക്കുക. കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ആ അറിഞ്ഞ അറിവിനെ സ്മരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞാൽ സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, പിന്നെ അർച്ചിക്കുക, വന്ദിക്കുക, അതിൻ്റെ ദാസ്യഭാവത്തിൽ എത്തുക, ഭഗവാനെ യജമാനായി നമ്മൾ ദാസ്യനായി മാറുക. അത് കഴിഞ്ഞാൽ സഖ്യമുണ്ടാക്കുക, ഭഗവാനുമായിട്ടൊരു ബന്ധം, മനസ്സുകൊണ്ടൊരു ബന്ധം, നമ്മൾ കേട്ട് കേട്ട് ഇഷ്ടപ്പെട്ടതുമായൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക. അത് കഴിഞ്ഞാൽ അവനവനെ തന്നെ സമർപ്പിക്കുക, സഖ്യം, ആത്മനിവേദനം. ഈ ബാക്കിയുള്ള എട്ട് ഗുണത്തിലേക്കും എത്താൻ സാധിക്കുന്നത് ഒന്നാമത്തെ ഗുണം കൃത്യമായി നേടുന്നത് കൊണ്ടാണ്. ഒന്നാമത്തെ ഗുണം ഏതാ? കേൾക്കുക. മനസ്സിലായില്ലേ? കൃത്യമായി കേട്ട് മനസ്സിലാക്കിയാൽ ആ മനസ്സിലാക്കിയ അറിവിൽ നിന്ന് ബാക്കിയെല്ലാം വന്നു ചേരും, ബാക്കിയെല്ലാം നമുക്ക് നേടാൻ പറ്റും. നമ്മളൊരു പടി കയറുമ്പോഴും അങ്ങനെയല്ലേ, ആദ്യത്തെ പടി കയറി കഴിഞ്ഞാൽ അടുത്തതിലേക്ക് കയറാൻ എളുപ്പമാണ്. അപ്പൊ ആദ്യത്തെ കാൽവെപ്പ് കൃത്യമാണെങ്കിൽ ബാക്കി എല്ലാ പദവും കൃത്യമായിരിക്കും. അപ്പൊ ആദ്യത്തേത് ശ്രവണമാണ് എന്ന് പറഞ്ഞു. ഇവിടെ ഈ ശ്രവണത്തിലാണ് നമ്മൾ ഈ യജ്ഞത്തിന്റെ പ്രാധാന്യം അല്ലേ? ഭാഗവതത്തിലൂടെ ഈ കേൾക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിനത് ഉപകരിക്കണമെങ്കിൽ അതെങ്ങനെ കേൾക്കണം എന്നുകൂടി നമ്മൾ പഠിക്കുക. ശ്രവണം മൂന്ന് തരത്തിലുണ്ട്, മനസ്സിലായില്ലേ? ഉത്തമം, മധ്യമം, പിന്നെ അധമം. ഉത്തമം, മധ്യമം, അധമം, മൂന്ന് തരത്തിലുള്ള ശ്രവണമുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു കഥ പറയാം, അപ്പൊ പെട്ടെന്ന് മനസ്സിലാവും. ഒരിക്കലൊരു രാജാവിൻ്റെ അടുത്ത്, നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി ഞാനിവിടെ ഇരുന്ന് പറയണം, പിന്നെ നിങ്ങൾ അവിടെ ഇരുന്ന് ഓരോരുത്തരും പറയരുത്. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മളിതാ പറഞ്ഞ ഉത്തമമായ ശ്രവണം വരുമ്പോൾ നമ്മൾ മറ്റു കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ശ്രവണം ഉത്തമമല്ലെന്നുള്ള അതിൻ്റെ ലക്ഷണം.
അപ്പോ ഒരിക്കലൊരു രാജാവ് വളരെ ശ്രേഷ്ഠമായി രാജ്യമൊക്കെ ഭരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് ഒരു മന്ത്രവാദി കടന്നു വന്നു. ഈ മന്ത്രവാദി കടന്നു വന്നതിന് ശേഷം രാജാവിനോട് പറഞ്ഞു, അങ്ങയുടെ രാജ്യത്ത് ഒരുപാട് പണ്ഡിതന്മാരൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാനൊരു പരീക്ഷണവുമായിട്ടാണ് വന്നത് എന്ന് പറഞ്ഞു. രാജാവിനോട് പറഞ്ഞു. രാജാവിനാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കാരണം തങ്ങളുടെ മന്ത്രിമാരൊക്കെ നല്ല അറിവുള്ളവരാണ്, ജ്ഞാനികളാണ്. അപ്പൊ എന്താ പരീക്ഷണം എന്ന് ചോദിച്ചപ്പോൾ മൂന്ന് പക്ഷികളെ എടുത്ത് അവിടെ മുന്നിലേക്ക് വെച്ചു. ഈ മൂന്ന് പക്ഷികളും മായാനിർമ്മിതമായ പക്ഷിയാണ്, മന്ത്രവാദി തൻ്റെ സിദ്ധി കൊണ്ട് നിർമ്മിച്ചതാണ്. ജീവനുള്ള സാധാ പക്ഷിയുടെ കൂട്ടത്തിൽ പെടുന്നത് അല്ല. ഈ മൂന്നിനെ കണ്ടാലും ഒരുപോലെയാണ് ഇരിക്കുന്നത്. മൂന്നിൻ്റെ തൂവലും എല്ലാം ചലനവും ശബ്ദവും ഒക്കെ ഒരേ കണക്കാണ്, വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ ഈ മൂന്ന് പക്ഷികളും അതിൻ്റെ മുന്നിലേക്ക് വെച്ചിട്ട് രാജാവിനോട് ഈ മന്ത്രവാദി പറഞ്ഞു, ഇതിൽ ഉത്തമമായ പക്ഷി ഏതാണെന്ന് കണ്ടെത്തി പറയണം. ഒരേ ഒരാൾക്ക് ഒരു ഉത്തരമേ പറയാൻ പാടുള്ളൂ, ഒറ്റ ഉത്തരവേ വരാവൂ. ആരൊക്കെ തമ്മിൽ ആലോചിച്ചാലും കൂടി ആലോചിച്ചാലും ഒരു ഉത്തരവേ പറയാൻ പാടുള്ളൂ. ആ ഉത്തരം തെറ്റാണെങ്കിൽ നിങ്ങളുടെ രാജ്യം മുഴുവൻ, മനസ്സിലായില്ലേ, കത്തിച്ചാമ്പലായി പോകും. അതായത് ഞാൻ കത്തിച്ച് ചാമ്പലാക്കും. ഉത്തരം ശരിയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വലിയ സമ്പത്ത്, മനസ്സിലായി, ഈ രാജ്യത്തിന് എത്ര കാലം നിലനിൽക്കണോ അത്രയും സമ്പത്ത് ഞാൻ നിങ്ങളുടെ ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ തരും. ഇതാണ് വെച്ച മത്സരം. രാജാവിനോട് ഇനി മത്സരത്തിൽ നിന്ന് പിന്മാറാനും പറ്റില്ല. രാജാവ് ആകെ ഇതായി മൂന്ന് ദിവസം അനുവദിച്ചു ഈ ഉത്തരം കണ്ടുപിടിക്കാൻ. രാജാവ് ഉടനെ മന്ത്രിമാരെയൊക്കെ വിളിച്ചു, എല്ലാവരും വന്നു. പണ്ഡിതന്മാരായ ആൾക്കാരെയൊക്കെ വിളിച്ചു, അവരും വന്നു. അവരോട് പറഞ്ഞു, ഈ മൂന്ന് പക്ഷികളിൽ ഏറ്റവും ഉത്തമമായ പക്ഷിയെ കണ്ടുപിടിക്കണം. ഒറ്റ ഒരാൾക്കേ ഉത്തരം പറയാൻ പറ്റൂ, രണ്ടാമത് അയാൾക്ക് തെറ്റിയെന്ന് അടുത്താൾക്ക് പറയാനുള്ള അവസരമില്ല. അതുകൊണ്ട് വളരെ കൃത്യമായിരിക്കണം ഉത്തരം. മൂന്ന് പക്ഷിയിലെ നിരീക്ഷിച്ച് ഏതെങ്കിലും ഒരു പക്ഷിയെ ഉത്തമമെന്ന് പറയണം. പിന്നീട് രാജാവ് അവിടെ ഇവരാരെങ്കിലും എടുത്തിയാടി തെറ്റ് പറയാതിരിക്കാൻ രാജാവ് അവരോട് പറഞ്ഞു, നിങ്ങൾ കൃത്യമാണ് പറയുന്നതെങ്കിൽ അവരെ ഞാൻ മഹാമന്ത്രിയാക്കും, സ്ഥാനക്കയറ്റവും കിട്ടും, പിന്നെ കുറേ സമ്പത്തും കൊടുക്കും എന്നൊക്കെ രാജാവ് സമ്മാനവും വെച്ച്. കാര്യം എന്താ, കൃത്യമായി പറഞ്ഞില്ലേ രാജ്യം കത്തിച്ച് കളയും മന്ത്രവാദി, അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാനും കൂടാണ്. അപ്പോ രാജാവ് ഇത് കൊടുക്കാമെന്ന് പറഞ്ഞത് കൂടാതെ പറഞ്ഞു, ഉത്തരം തെറ്റാണെങ്കിൽ പറയുന്നവന്റെ തലയും വെട്ടും. അപ്പൊ പലർക്കും പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ പറയാൻ ഒരു പേടി. കാരണം എന്താ, തെറ്റിപ്പോയാൽ തല പോകും. ശരിയായി സമ്പത്ത് കിട്ടുന്നുള്ള മോഹിച്ച് പറഞ്ഞാലും തെറ്റി പറ്റിയാൽ തല പോകുന്ന ഉറപ്പാണ്. കാരണം ഈ പക്ഷിയെ ഏതൊക്കെ തരത്തിൽ അതിന്റെ ചുറ്റും നടന്ന് നോക്കിയിട്ടും ഒരെണ്ണം ഇടത്തോട്ട് തല തിരിച്ചാൽ എല്ലാം ഇടത്തോട്ട് തിരിക്കും, ഒരെണ്ണം വലത്തോട്ട് തിരിച്ചാൽ എല്ലാം വലത്തോട്ട് തിരിക്കും, ഒരെണ്ണം മേപ്പോട്ട് നോക്കിയാൽ എല്ലാം ഒരേ ടൈമിംഗ് ആണ്. കണ്ണിന്റെ ഇമ വെട്ടുന്നത് പോലും ഒരേ ടൈമിംഗ് ആണ്, വ്യത്യാസമൊന്നുമില്ല.
അങ്ങനെ ഈ മന്ത്രിമാരെല്ലാവരും ഒരു ദിവസം മുഴുവൻ ഈ പക്ഷിയെ നോക്കിക്കൊണ്ടിരുന്നു, ഭക്ഷണം പോലും കഴിക്കാതെ അതിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് അവസാനം രാജാവിനോട് വൈകിട്ട് പറഞ്ഞു, രാജാവെ ഞങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. രണ്ടാമത് രാജാവ് രണ്ടാമത്തെ ദിവസം വിളംബരം നടത്തി, നാടിൻ്റെ പല ഭാഗത്തുനിന്നും വലിയ സമ്പത്തൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് രാജാവ് രണ്ടാമത്തെ ദിവസം വിളംബരം നടത്തുമ്പോൾ രാജാവിന് ടെൻഷനായി. ഒരു ദിവസം കഴിഞ്ഞു. അപ്പൊ രാജാവ് എന്ത് വിളംബരം ചെയ്തു? രണ്ടാമത്തെ ദിവസം പകുതി രാജ്യം കൊടുക്കും, ഉത്തരം കൃത്യമാണെങ്കിൽ പകുതി രാജ്യം കൊടുക്കാം. അങ്ങനെ നാട്ടിന്റെ പല ഭാഗത്തുനിന്നും ആൾക്കാരൊക്കെ അറിഞ്ഞു വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഉത്തരം തെറ്റിയാ തലവെട്ടു എന്നുള്ള കാര്യം. അത് വിളംബരത്തിൽ പറഞ്ഞില്ല, എങ്കിൽ ആരും വരില്ലല്ലോ. അപ്പൊ അവരും വന്ന് ഇതേ കണക്കൊക്കെ നോക്കി എല്ലാവർക്കും പറയണമെന്നൊരു മോഹമുണ്ട്, പക്ഷെ പറഞ്ഞാൽ തെറ്റിയാലുള്ള ആപത്തിന് ഭയവുമുണ്ട്, ആരും പറഞ്ഞില്ല. രണ്ടാമത്തെ ദിവസവും കടന്നു. രാജാവ് മൂന്നാമത്തെ ദിവസം മറ്റു രാജ്യങ്ങളിലേക്ക് എല്ലായിടത്തേക്കും വിളംബരം പുറപ്പെടുവിച്ചു. അപ്പൊ അതിൽ വരെ രാജാവ് പണ്ഡിതന്മാരായിട്ടുള്ളവർ വരണമെന്നൊക്കെ പറഞ്ഞാൽ വിളംബരം അങ്ങനെയല്ല, ആർക്കും വരാം. കാര്യം ആരെങ്കിലും ഒരാളൊന്ന് ഉത്തരം പറഞ്ഞേ പറ്റും. മൂന്നാമത്തെ സൂര്യാസ്തമയം വരെയുള്ള സമയം രാജാവ് നോക്കിയിരിക്കുകയാണ്, അറിഞ്ഞവരാരും അങ്ങനെ വലുതായിട്ട് വരുന്നില്ല. അവസാനം മൂന്നാമത്തെ ദിവസം സൂര്യാസ്തമനത്തിനോട് അടുക്കുന്ന സമയം ആവാറായപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അവിടേക്ക് വന്നു. ഒരു സാധാരണക്കാരനാണ്, ഒരു ഗ്രാമീണനാണ്. അപ്പൊ മൂന്നാമത്തെ ദിവസമായപ്പോൾ രാജാവിന്റെ വിളംബരം ഒന്നുകൂടി ശക്തിപ്പെട്ടു. പകുതി രാജ്യം മാത്രമല്ല, രാജകുമാരിയെ കൂടെ കല്യാണം കഴിച്ചു കൊടുത്തു. കാരണം ആരെങ്കിലും വന്ന് ഉത്തരം പറയണമല്ലോ, രക്ഷപ്പെടണ്ടേ. അപ്പോ ആ ചെറുപ്പക്കാർ അവിടേക്ക് വന്നു. സാധാരണ ഒരു വ്യക്തിയായതുകൊണ്ട് ഇയാളെ കയറ്റിവിടാൻ കാവൽക്കാർ തയ്യാറായില്ല. അവസാനം രാജാവിന്റെ ചെവിയിലെത്തി ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, ഉത്തരം പറഞ്ഞു. രാജാവ് പറഞ്ഞു, ആരും ഇല്ലാത്ത സ്ഥലത്ത് അവനെങ്കിലും വന്നിട്ട് കയറ്റിവിടാൻ പറഞ്ഞു. കാര്യം ഉത്തരം പറഞ്ഞില്ലേലും സംഭവിക്കാനുള്ളത് സംഭവിക്കും. ഇയാൾ വന്നു. ഇയാൾ വന്നതിന് ശേഷം ഇയാൾ ആദ്യം ഒരു പച്ചീർക്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ ഈ മൂന്ന് പച്ചീർക്കിൽ കൊണ്ടുവന്നു, ഇദ്ദേഹത്തിന്റെ മുന്നിൽ കൊടുത്തു. ഈ പച്ചീർക്കിലെടുത്തിട്ട് ഇദ്ദേഹം ഈ ഒരു പക്ഷിയുടെ ചെവിയുടെ ഈ ദ്വാരത്തിലൂടെ പതുക്കെ അകത്തോട്ടിട്ടു. അകത്തോട്ടിട്ട സമയത്ത് അത് ഇപ്പുറത്തെ ചെവിയിലൂടെ പുറത്തോട്ട് വന്നു. ഇതിലേ കൂടെ ഇട്ട് ഇതിലേ കൂടെ പുറത്തോട്ട് വന്നു. രണ്ടാമത്തെ പക്ഷിയുടെ ചെവിയിലൂടെ അയാളൊന്നും മിണ്ടുന്നില്ല, മന്ത്രവാദി അവിടെ ഇരുന്നുകൊണ്ട് നോക്കുന്നുണ്ട്. രണ്ടാമത്തെ പക്ഷിയുടെ ചെവിയിലൂടെ ഇട്ടപ്പോൾ അത് ഇതിലൂടെ കയറിയിട്ട് വായിലൂടെ പുറത്തേക്ക് വന്നു. മൂന്നാമത്തെ പക്ഷിയുടെ ചെവിയിലൂടെ അത് ഇട്ടു, ഈർക്കില് പച്ചീർക്കില് കയറ്റിയപ്പോൾ അതിന്റെ തുമ്പ് പുറത്തോട്ട് വന്നില്ല, നേരെ അത് അകത്തോട്ട് ഇറങ്ങിപ്പോയി. മനസ്സിലായില്ലേ? അപ്പൊ ഇയാൾ ഈ മൂന്ന് പക്ഷിയും നോക്കിയിട്ട് ഇയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മൂന്നാമത്തെ പക്ഷിയാണ് ഉത്തമ പക്ഷി എന്ന് പറഞ്ഞു. ഈർക്കിൽ പുറത്തോട്ട് വരാത്ത പക്ഷിയാണ് ഉത്തമ പക്ഷി എന്ന് പറഞ്ഞു. മന്ത്രവാദിയെ എല്ലാവരും നോക്കി, രാജാവും നോക്കി. കാരണം ഉത്തരം തെറ്റാണെങ്കിൽ അതേ രാജ്യം നശിപ്പിക്കും. മന്ത്രവാദി സന്തോഷത്തോടെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഉത്തരം കൃത്യമാണെന്ന് പറഞ്ഞു.
ആ സമയത്ത് തന്നെ രാജാവ് പറഞ്ഞ വാക്ക് പാലിച്ചു, മകളെ വിവാഹം കഴിച്ചു കൊടുത്തു, രാജ്യത്തിന്റെ പകുതിയും കൊടുത്തു. മന്ത്രവാദിയും പറഞ്ഞ വാക്കു പാലിച്ചു. അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, താങ്കളുടെ രാജ്യത്തിനോട് ചേർന്ന് കിടക്കുന്ന വനത്തിൽ ഇന്ന പ്രദേശത്ത് കാണുന്നൊരു വലിയ കുന്നുണ്ട്, ആ കുന്ന് പോയി നീക്കം ചെയ്താൽ, മണ്ണ് നീക്കം ചെയ്താൽ അങ്ങേക്ക് ആ കുന്നിൻ്റെ അടിയിൽ വലിയ നിധിശേഖരം, സമ്പത്ത് ആ കുന്നിൻ്റെ അടിയിൽ മണ്ണിൻ്റെ അടിയിൽ നിന്ന് ലഭിക്കും. അപ്പൊ മന്ത്രി പറഞ്ഞതും മല ഈ പറഞ്ഞ മായ മന്ത്രവാദി പറഞ്ഞതും അദ്ദേഹം വാക്കുപാലിച്ചു. ഇതെല്ലാം കഴിഞ്ഞു. ഈ ചെറുപ്പക്കാരൻ അവിടുത്തെ യുവരാജാവായി. കാര്യം മകളെ വിവാഹം കഴിച്ചു, രാജ്യത്തിന്റെ പകുതി കിട്ടി, മനസ്സിലായില്ലേ? ബാക്കി പകുതി എന്തായാലും മകളിലൂടെ അയാളിൽ തന്നെ വരും. അങ്ങനെ യുവരാജാവായി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഈ മന്ത്രിമാരും മറ്റുള്ള പണ്ഡിതന്മാരും പരാജയപ്പെട്ടവരുണ്ടല്ലോ, ഇവരെല്ലാം ഈ യുവാവിനോട് ചോദിച്ചു, നീ എങ്ങനെയാണ് ഈ ഉത്തമമായ പക്ഷിയെ കണ്ടുപിടിച്ചതെന്ന് ചോദിച്ചു. ഇവരെ എത്ര ആലോചിച്ചിട്ട് ഇവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ പറഞ്ഞത്, ഈ മന്ത്രവാദി നടത്തിയ പരീക്ഷണം ശ്രവണത്തെക്കുറിച്ചാണ്, കേൾവിയെക്കുറിച്ചിട്ടാണ്. മനസ്സിലല്ലേ? എങ്ങനെയുള്ള കേൾവിയാണോ ഉത്തമമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താനാണ് ആര് ചെയ്തത്? മന്ത്രവാദി ചെയ്തത്. അതില് ഈ ചെവിയിലൂടെ കേട്ട് ഈ ചെവിയിലൂടെ ഒക്കെ പുറത്തു പോകും ചിലർക്ക്, മനസ്സിലല്ലേ? ചിലർ ഇതിലേ കൂടെ കേട്ടിട്ട് കുറച്ചു നേരം പറഞ്ഞുകൊണ്ട് കിടക്കും മറ്റുള്ളവരത്തൊക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാന്ന്. കുറച്ച് കഴിഞ്ഞാൽ അതങ്ങ് മറന്നു പോകും. പറഞ്ഞൊരു ആശയം മനസ്സിലായില്ലേ? ചില ആൾക്കാർ കേൾക്കുന്നത് ജീവിതത്തിൽ സ്വീകരിക്കും, അത് അവർക്ക് വേണ്ടിയാണെന്ന ബോധത്തിൽ സ്വീകരിക്കും. അപ്പൊ അങ്ങനെയുള്ള ശ്രവണമാണ് ഉത്തമ ശ്രവണം. നമ്മൾ യജ്ഞശാലയിൽ വന്നത് ടൈം പാസിനല്ല, നമ്മൾ കേൾക്കുന്നത് നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണെന്ന്, നമ്മുടെ ജീവിതത്തിൽ ലഭിക്ക ലഭിക്കുന്ന മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ നമ്മളെ മുന്നോട്ട് നയിക്കാൻ പര്യാപ്തമായ ഭഗവത് തത്വങ്ങളാണെന്നും ആ അറിവിനെ നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്നുകൂടി ചിന്തിച്ച്, മനസ്സിലായോ, അതിനെ സ്വീകരിക്കുന്നതാണ് ഉത്തമ ശ്രവണം. ആ ചിന്തയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ മറന്നത്, അല്ലാതെ മറവിയുള്ളത് കൊണ്ടല്ല. നമ്മുടെ നാട്ടിലുള്ള എല്ലാം മറക്കാറുണ്ടോ? ഉണ്ടോ? ഇല്ല. എന്താ കാരണം? ആവശ്യമുണ്ടെന്നുള്ളതെല്ലാം നമ്മൾ ഓർത്തു വെക്കും, ശരിയല്ലേ? അപ്പൊ രണ്ടാമത്തത് എന്താ മധ്യമം എന്ന് പറഞ്ഞാല് ഇതിലേ കൂടെ കേൾക്കും, കുറച്ചു നേരം ഓർക്കും, വായിലൂടെ മറ്റുള്ളവരത്തൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കും. അധമ ശ്രവണം എന്ന് വെച്ചാൽ ഇതിലൂടെ കേട്ട് ഇതിലൂടെ അങ്ങ് പോയി, വല്ല ഫലമുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ ഭാഗവതം കേൾക്കുമ്പോൾ എങ്ങനെയുള്ള ശ്രവണത്തെ കേൾക്കണം? അധമത്തിൽ കേൾക്കണോ, മധ്യമത്തിൽ കേൾക്കണോ, ഉത്തമത്തിൽ കേൾക്കണോ? ഉത്തമത്തിൽ കേൾക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുപോലെയാണ് നമ്മൾ ശ്രവണത്തെ സ്വീകരിക്കേണ്ടത് എന്നതും കൂടി നമ്മൾ മനസ്സിലാക്കുക. ആ ശ്രവണം കൃത്യമാണെങ്കിൽ ബാക്കിയെല്ലാം കൃത്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മുടെയൊക്കെ അനുഷ്ഠാനങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, ക്ഷേത്രങ്ങളിലുമൊക്കെ ഇപ്പൊ ഭാഗവത പാരായണം, രാമായണ പാരായണം അല്ലേ നടത്തുന്ന എന്തിനു വേണ്ടിയിട്ടാ? വീടുകളിൽ നാമം ജപിക്കുന്നതിന് വേണ്ടിയിട്ടാ.
ചെല്ലുന്ന ആൾക്ക് ചെല്ലാനും മറ്റുള്ളവർക്ക് കേൾക്കാനും. പണ്ടത്തെ കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരും പ്രായമുള്ളവരൊക്കെ വീട്ടിൽ രാമായണവും ഭാഗവതവും നാമവും ജപിക്കുന്നത് പതുക്കെയല്ല, കേട്ടിട്ടുണ്ടോ? അമ്പലത്തിലെ മൈക്കിനേക്കാൾ ശബ്ദം കാണും. ഇപ്പോൾ ഉള്ളവർക്കാണ് നാമം ജപിക്കാൻ ശബ്ദമില്ലാത്തത്. ഉറക്കെയാണ് ജപിക്കുന്നത്. എന്തിനാ ഇവർ ഉറക്കം ജപിക്കുന്നത്? ദൈവത്തിന് കേൾവിക്കുറവുള്ളതുകൊണ്ടാണോ? അതോ ദൈവം ദൂരെ ഇരിക്കുന്നതുകൊണ്ടാണോ? പിന്നെന്തിനാ? ഏ എന്തിനാണ്? മറ്റുള്ളവർക്കും കൂടി, മനസ്സിലായില്ലേ? വീട്ടിലുള്ള മറ്റുള്ളവരെ കൂടി മനസ്സിൽ ചെന്ന് പതിയണം. കേട്ട് കേട്ട് മറ്റുള്ളവർക്കും ഉത്തമ ശ്രവണ പുണ്യം പകർന്നു കൊടുക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു. അപ്പൊ അത്തരത്തിലാണ് നമ്മളെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ കടന്നു വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഉത്തമമായ ശ്രവണം നമ്മളെ ജീവിതത്തിൽ ഉത്തമമായ അവസ്ഥയിലേക്ക് എത്തിക്കും. അപ്പൊ നമ്മൾ എന്താണ് കേട്ടാലാണ് ജീവിതത്തിൽ ഏറ്റവും നല്ലത് എന്താണെന്ന് അറിഞ്ഞ് അത് കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. നമ്മൾ എത്രയോ കാര്യങ്ങൾ ആവശ്യമില്ലാതെ കേൾക്കുന്നുണ്ട് അല്ലേ? നാട്ടിലൊന്നും ആവശ്യമില്ലാത്ത, ജീവിതത്തിന് ഒരു ഗുണവുമില്ലാത്ത എത്രയോ കാര്യങ്ങൾ മറ്റുള്ളവൻ്റെ കുറ്റവും കുറവും നമ്മൾ കേൾക്കാൻ സമയം കളയാറില്ലേ? ഉണ്ടോ? അതിന് പകരം നമുക്ക് ഉത്തമമായി ഭഗവത് തത്വങ്ങളെ കേൾക്കാനും നമുക്കത് ചിന്തിക്കാനും ഒക്കെ നമുക്ക് സാധിച്ചാൽ അത് വളരെ മംഗളപൂർണമായിരിക്കും എന്നുകൂടി നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കുക. ശരി.